അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ചെറിയൊരു കുമ്പിളല പറിക്കാൻ പോകുന്ന വ്ളോഗാണ് കേട്ടോ. എൻ്റെ ഡീറ്റെയിൽ വീഡിയോ അടുത്ത പാർട്ടായിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ആസ്വദിച്ചോളൂ.
കുമ്പിളെല്ലാം പറിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ പറമ്പല്ല.
ഇവിടെ പറമ്പ് നമ്മളല്ലെങ്കിലും വീഴുന്നത് നമ്മളായിരിക്കും. ഇവിടെ പോത്തിനെ കിട്ടുന്നതുകൊണ്ടാണ് ഈ പ്രദേശത്ത് ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. നല്ല വൃത്തിക്ക്. ആ ദേ കിടക്കുന്നത്, ആ കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? അവരാണ് പോത്ത്സ്. രണ്ടുപേരുണ്ട് കേട്ടോ. ഇവരാണ് ഇവിടെ സ്ഥിരതാമസക്കാർ. ഈ ചെളിക്കകത്തൂടെ വേണം നമ്മളങ്ങോട്ട്. ഒട്ടും മുള്ളില്ലോ മുള്ളില്ലോ. അമ്മ ദേ വേലിയാടാൻ പോകുന്നുണ്ട്.
ഇതിലേ പോകണേ.
ആ അമ്മ ഉണ്ടായാലും പോയിട്ടുണ്ട്. കണ്ടോ പോകുന്നു.
ഇതിനകത്ത് മീനുണ്ടോ?
നോക്കി,
പോയി. ഞാൻ നടക്കടാ. എത്തുവോ? ആ ഞാൻ തോട്ട് മേടിച്ചു.
ഇതാണ് നമ്മുടെ ഭക്ഷണം നിൽക്കുന്നത് കണ്ടോ.
അപ്പം നമുക്ക് തോട്ടിയില്ലാതെ ഇത് പറിക്കാൻ പറ്റത്തില്ല. സോ മമ്മി അപ്പുറത്ത് വീട്ടിൽ നിന്ന് തോട്ട് മേടിക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം. ഫൈനലി മമ്മി നമുക്ക് അരിവാൾ തോട്ടി എടുത്തോണ്ട് വരികയാണ് കേട്ടോ. കുഴൽക്കിണറോ മൂടിയിട്ടേക്കാണോ? ഓ, അത് കുഴൽക്കിണറായിരുന്നു ഗൈസ്. ഇത് കണ്ടോ, നിങ്ങളിപ്പോൾ കാണുന്നത് കുഴൽക്കിണറാണ് കേട്ടോ. ഓക്കെ, കുഴൽക്കിണറൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ കുമ്പിളല പറിക്കാം. അയ്യോ, ഇതൊരു ടാങ്കാണ് കേട്ടോ. മുള്ളല്ലേ?
ഒന്ന് വേണ്ടേ? കപ്പളങ്ങ ഇതും വേണോ? ഇപ്പം നമ്മുടെ കുമ്പിളല റെഡി ആയിട്ടുണ്ട്. കുമ്പിളല കഴിഞ്ഞു. ഇനി അടുത്തത് എന്തെന്ന് ചോദ്യത്തിന് ഉത്തരമാണ് കപ്പളങ്ങ, പപ്പായ. ആ രണ്ടെണ്ണം പോരെ? ഒരെണ്ണം കൂടെ പറിച്ചോ. ആ അത് മതി, മതി മതി. വാ പൊള്ളുന്നു. കടുത്ത ചൂട് കാരണം ഞാൻ രാജിവെക്കുന്നു. അമ്മ പോയി കപ്പളങ്ങ എടുത്തോണ്ട് വരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ കുമ്പളല, അതായത് വഷ്ണയില എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഇതിൽ നല്ലതും ചീത്തതും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഒരുങ്ങി തിരഞ്ഞൊക്കെ എടുക്കണം കേട്ടോ. അപ്പം കുമ്പളുണ്ടാക്കുന്നത് ഒരു പ്രത്യേക ഒരു വേറൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിരിക്കും. അപ്പം നമുക്കിനി ഇതൊന്ന് വീട് വരെ കൊണ്ടെത്തിക്കാം. കണ്ടോ കപ്പളം ഞാൻ വരുന്നുണ്ട്. ഞാൻ നോക്കിയമ്മ, പോസ്റ്റ് ചെയ്തേ. ഓക്കെ.
മണിമുറ്റത്താ.
അയ്യാ മുള്ള് കണ്ടോ, തൊട്ടാവാടിയാണ് ഗൈസ് ഇവിടെ മൊത്തം. എനിക്കാണെങ്കിൽ പേടിയോ.
കാന്താരി കൃഷി
അതങ്ങനെയാണല്ലോ നമ്മുടെ വീട്ടിൽ കാന്താരിയും എന്തുണ്ടെങ്കിലും അപ്പോൾ ആ സമയത്ത് വില കാണത്തില്ല.
മനു പോകുന്നു.
നമ്മുടെ വീട്ടിൽ ഇല്ലാത്ത സംഭവത്തിനൊക്കെ ഭയങ്കര വിലയായിരിക്കും. കപ്പളങ്ങ കിട്ടിയപ്പോൾ ട്രോഫി കിട്ടിയ പ്രതീതിയിൽ അമ്മ പോണത്. ഇത് നമ്മുടെ പൽവാൽ ദേവൻ. ഇത് ഞങ്ങളുടെ ഒരു ഷെഡാണ് കേട്ടോ. അത് മൊത്തം പോയി കാടും പടലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അതൊക്കെ ഇനി ശരിയാക്കണം.
അപ്പം നമ്മുടെ കുമ്പിളയില പറിക്കുന്ന വ്ളോഗ് ഇവിടെ തീർന്നിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കുമ്പിളുണ്ടാക്കുന്നത് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഈ വ്ളോഗ് ഇപ്പം ഇവിടെ തൽക്കാലം നിർത്തുന്നു.